ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി പതിനേഴ് മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for eight, nine, ten, state and C B S E. Admission തുടരുന്നു. Apple School of Education, near K M H School, Karulai.
U D F Amarambalam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം എൻ എ കരീം ഉദ്ഘാടനം ചെയ്തു.
എൻ ആർ സിയും സി എ എയും ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട. കരിനിയമങ്ങൾ തുലയട്ടെ, കരിനിയമങ്ങൾ തുലയട്ടെ.
ക്രിസ്ത്യാനിയും പാർസിയും ഹിന്ദുവും ന്യൂനപക്ഷവും ഭൂരിപക്ഷവും ഒക്കെ അവരുടെ പൂർവികന്മാരുടെ ചങ്കിലെ ചോര കൊടുത്തുകൊണ്ടാണ് ഇന്ത്യയിലെ ജനാധിപത്യവും ഇന്ത്യയിലെ മതേതരത്വവും സംരക്ഷിച്ചത്. ആ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി രാജ്യം ഭരിച്ച ഭരണകൂടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ യു പി എ ഗവൺമെന്റും നിതാന്തമായ ജാഗ്രതയോടുകൂടിയാണ് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. വൈജാത്യങ്ങളുടെയും വ്യത്യസ്തതകളുടെയും നാടായിട്ടുള്ള നമ്മുടെ നാടിനെ ഏകോദര സഹോദരന്മാരെ പോലെ നാനാത്വത്തിൽ ഏകത്വം എന്ന മുദ്രാവാക്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് നാം ഈ കാലമത്രയും മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഇന്ത്യയിൽ അവരുടെ ആരംഭം എന്ന് പറയുന്നത് ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാക്കണം എന്ന് തീവ്രവാദികൾ ആഗ്രഹിക്കുകയും എന്നാൽ ഹിന്ദു രാജ്യമാക്കുന്നതിനെതിരായി ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം അന്നും ഇന്നും എപ്പോഴും എക്കാലത്തും നിലനിൽക്കുന്ന ഹിന്ദു സഹോദരന്മാർ അവരാ മുദ്രാവാക്യത്തെ തള്ളിക്കളയുകയും ഇന്ത്യ ഹിന്ദു രാജ്യമല്ല, ഇന്ത്യ മരേ മതേതര രാജ്യമാണ്, അത് മഹാത്മാഗാന്ധിയുടെ രാജ്യമാണ്, അത് പണ്ഡിറ്റ് ജവഹർലാലിന്റെ മാ- രാജ്യമാണ്, അത് സർദാർ വല്ലഭായി പട്ടേലിന്റെ രാജ്യമാണ് എന്ന മുദ്രാവാക്യവുമായി ഈ കാലമത്രയും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഭരണകൂടം അതിനെതിരായുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഞാൻ ഭരണകൂടത്തെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അധികാരത്തിൽ ഇരുന്നു കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ അഴിമതിയും സ്വജനപക്ഷപാതവും ധിക്കാരവും
കേരളത്തിലുടനീളം യു ഡി എഫ് കമ്മിറ്റി നടത്തുന്ന കേന്ദ്ര കരിനിയമത്തിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗമായാണ് പൂക്കോട്ടുംപാടത്ത് പ്രകടനം നടത്തിയത്. പ്രകടനത്തിൽ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. കുണ്ടിൽ മജീദ്, പൊട്ടിയിൽ ചെറിയാപ്പു, അമീർ പൊറ്റമ്മൽ, നിഷാദ് പൂക്കോട്ടുംപാടം, രാഹുൽ തേൾപ്പാറ, രത്ന ഗോപി, V K Balasubramanian, V P Afeefa, M A Razak, M T Nasarban, Vishnu Narukkil എന്നിവർ സംസാരിച്ചു. യു ഡി എഫ് കൺവീനർ കേമ്പിൽ രവി സ്വാഗതവും യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് എം ബിഷർ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.